എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ മപ്പാസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് അതേസമയം നല്ല രുചിയോടുകൂടി നമുക്ക് റെഡിയാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ റെസിപ്പിയാണ് Chicken Mappas. അപ്പം, ഇടിയപ്പം ഇവയൊക്കെയാണ് ഇതിൻ്റെ ബെസ്റ്റ് കോമ്പിനേഷൻ. എന്നാൽ ഇത് നമുക്ക് പുട്ടിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല സ്യൂട്ടായി പോകുന്ന ഐറ്റമാണ്. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Chicken Mappas റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. പാനിലോട്ട് ഞാനിപ്പോൾ 2.5 table spoon coconut oil add ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാൻ ഓൾറെഡി ചൂടായി വന്നിട്ടുണ്ടായിരുന്നു. ഓയിൽ ഇവിടെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിയ സവാള 3 എണ്ണം എടുത്തിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിവിടെ സവാളയുടെ ക്വാണ്ടിറ്റി കുറച്ചധികമാണ് എടുത്തിട്ടുള്ളത്. 2 സവാള ആയാലും കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. നമ്മളിതിൽ വേറെ ചില്ലി പൗഡർ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ പച്ചമുളകാണ് ഇതിൽ മെയിനായിട്ട് എരിവിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഞാനിവിടെ 4 പച്ചമുളകാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ എരിവുള്ള മുളകാണ്. എല്ലാം ഞാൻ ഇത്രയും വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാനിവിടെ ആഡ് ചെയ്യുന്നത്. ആ പേസ്റ്റ് ഇല്ലെങ്കിൽ ജിഞ്ചറും ഗാർലിക്കും കൂടെ നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. 1 ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ റോസ്മെല്ല് മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ ഇവിടെ റോസ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് പഴുത്ത ഒരു ടൊമാറ്റോ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സോഫ്റ്റ് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കണം. വേണമെങ്കിൽ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ കണ്ടിന്യൂസ് ഇളക്കിയിട്ടും കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ഇവിടെ ടൊമാറ്റോ നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്തെടുത്തത്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. ആദ്യം തന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനി മല്ലിപ്പൊടിയാണ് ആഡ് ചെയ്യേണ്ടത്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടെ നമുക്കിതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പൊടികളൊക്കെ റോസ്മെല്ല് മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാൻ പൊടികളൊക്കെ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ലോ ഫ്ലെയിമിൽ തന്നെ നമുക്കിതിൻ്റെ റോസ്മെല്ല് മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. അങ്ങനെ ഇവിടെ നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഓൾറെഡി ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതാണിപ്പോൾ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. 400 ഗ്രാം ചിക്കനാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് വേണം അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. ഞാനിതിലേക്ക് ഉപ്പ് ഓൾറെഡി ചേർത്തു, അത് റെക്കോർഡായില്ല. ഇനി ലോ ഫ്ലെയിമിൽ ചിക്കൻ്റെ വെള്ളം നന്നായിട്ട് ഇറങ്ങുന്നത് വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് രണ്ടാം തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ലോ ഫ്ലെയിമിലാണെങ്കിലും അടിയിൽ പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും.
5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ചിക്കനിൽ നിന്ന് ഏകദേശം ഇത്രയും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ഒരു 50% നമുക്ക് ചിക്കൻ ഇങ്ങനെ തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി വീണ്ടും ഒരു 5 മിനിറ്റ് കൂടെ ഞാൻ ഇതുപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് പാത്രം കൊണ്ട് അടച്ച് വെച്ചിട്ട് സിമ്മിൽ വീണ്ടും ഞാനൊരു 5 മിനിറ്റ് കൂടെ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കിയപ്പോഴേക്കും ഇത്രയും വെള്ളമുണ്ട്. അത് കുഴപ്പമില്ല. ഇനി നമുക്കിതിലേക്ക് ഏകദേശം ചിക്കൻ വേവായിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇനി ഇതിലോട്ട് രണ്ടാം തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഞാൻ ഇതിലോട്ട് രണ്ടാം തേങ്ങാപ്പാലാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 2.5 കപ്പ് രണ്ടാം തേങ്ങാപ്പാൽ എടുത്തിട്ടുണ്ട്. ഇനി ചിക്കൻ ഒരു 10% മാത്രമേ കുക്കായി കിട്ടാൻ ബാക്കിയുള്ളൂ. അത് ഈ തേങ്ങാപ്പാലിൽ കിടന്നിട്ട് കുക്കായി വന്നോളും. 3 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഈ ഒരു പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്നാം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള കൺസിസ്റ്റൻസി ആയി കഴിഞ്ഞാൽ മാത്രമേ ഒന്നാം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. കുറച്ചുകൂടെ തിക്കായി വരണമെന്നുണ്ടെങ്കിൽ ഗ്രേവി കുറച്ചുകൂടെ തിക്കായതിന് ശേഷം മാത്രം ഈ ഒന്നാം തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാൻ പാടുള്ളൂ. ഒന്നാം തേങ്ങാപ്പാൽ ആഡ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ സമയത്തൊക്കെ സ്റ്റവിൻ്റെ ഫ്ലെയിം എന്തായാലും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കണം. ഇനി ഇത് തിളച്ച് വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് സ്റ്റവിൻ്റെ ഫ്ലെയിം കൂട്ടി വെക്കരുതെന്ന് പറയുന്നത്. ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ Chicken Mappas ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വറുത്തിടണം. ചെറിയ ഉള്ളിയും കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ വറുത്തിടണം. വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ വേറൊരു പാത്രത്തിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ മെല്ലെ ചൂടായി വരുന്നുണ്ട്. നമുക്കതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ചെറിയ ഉള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തത് ഞാനിപ്പോൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് കറിവേപ്പില കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 3-4 വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഈ ഒരു തരത്തിലുള്ള വറ്റൽമുളകാണ് ഇപ്പോൾ ഉള്ളത്. ഞാൻ അതാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കടുക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം കടുക് പൊട്ടിച്ചതിന് ശേഷം ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കടുക് ചേർക്കാറില്ല, അതുകൊണ്ട് ഞാൻ ഇത്ര മാത്രമേ വറുത്തിടുന്നുള്ളൂ. അങ്ങനെയെല്ലാം ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ചിക്കൻ മപ്പാസിലോട്ട് വറുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ലോ ഫ്ലെയിമിൽ സെറ്റ് ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ Chicken Mappas ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.